ഒന്ന് ഇളക്കി മുകളിൽ നോക്കി.
ഓടിയല്ലേ? ഓടിയല്ലേ?
ഓക്കെ അല്ലേ?
ഓടിയുണ്ട്. ആ, ഓക്കെ.
മാതൃഭൂമി മൈക്കൊന്ന് താത്തു പിടിക്കേ.
ചേട്ടാ, മൈക്ക്
ആ, റെഡി.
ചേട്ടാ, മൈക്ക് ത്രപ്പ് ചെയ്യോ?
ഞാൻ പറഞ്ഞു കുറച്ച് നേരത്തെ ഇങ്ങോട്ട് എടുത്ത് പോകുന്നതിനെ പറഞ്ഞു.
അല്ല, അതിൽ എനിക്ക് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് പത്ര മാധ്യമ പ്രവർത്തകരോടാണ്.
ഞാൻ ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടി പറഞ്ഞല്ലോ നേരത്തെ.
കാരണം ഒരു ഗവൺമെന്റ് ഒരു നിയന്ത്രണവുമില്ലാതെ അല്ലെങ്കിൽ ഗൗരവമായി എടുക്കേണ്ട ഒരു വിഷയം വളരെ ലാഘവത്തോടെ എടുക്കുകയാണ്.
അപ്പോൾ ആരും പോകുന്നില്ലല്ലോ. കുറച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നല്ല
കേരളത്തിലെ ജനങ്ങൾ ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതീക്ഷ അർപ്പിക്കുന്നത് സത്യത്തിൽ പത്രമാധ്യമ പ്രവർത്തകരിലാണ്.
അറിയില്ലേ?
അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോടാണ് സംസാരിക്കാൻ ഉള്ളത് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. വല്ലാത്തൊരവസ്ഥയിലേക്ക്, ഏതവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോകുന്നത് എന്ന് നാം ഓരോരുത്തരും ഭയപ്പെടുകയാണ്. ഈ പറയുന്ന ഞാനും കേൾക്കുന്ന ജനങ്ങളും ഭയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൂസലുമില്ലാത്ത ഒരു ഗവൺമെന്റ്, ഒരു പ്രതികരണവുമില്ലാത്തൊരു ഗവൺമെന്റ്, ഒരു നടപടിയും ഈ വിഷയത്തിൽ എടുക്കാത്തൊരു ഗവൺമെന്റ്, ലോകത്തിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഇതുപോലെ നിരുത്തരവാദിത്തപരമായി ഈ വിഷയത്തിൽ പെരുമാറുന്ന ഒരു ഗവൺമെന്റിനെ നമുക്ക് കാണാൻ കഴിയില്ല. ഇന്ന് വരെയുള്ള കണക്ക് ജനുവരി 2025 ജനുവരി 1 തൊട്ട് ഇന്നലെ വരെയുള്ള കണക്ക് 63 കൊലപാതകങ്ങളാണ് ഈ ഒരു കൊച്ചു സംസ്ഥാനത്ത് നടന്നിട്ടുള്ളത്. ആ 63 കൊലപാതകങ്ങളിൽ 56 ലഹരിയുമായി ബന്ധപ്പെട്ടതാണ്. ഇത് ഞാൻ പറയുന്ന കണക്കല്ലതാ. പോലീസിന്റെ ലോ ആൻഡ് ഓർഡർ ചാർജുള്ള DGP ഇന്നലെ പറഞ്ഞ കണക്കാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇന്ന് ഇന്ത്യയിലെ ബാക്കിയുള്ള 10-28 സംസ്ഥാനങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഈ നടന്നിട്ടുള്ള ഈ 19 കൊലപാതകങ്ങൾ മൊത്തം പരിശോധിച്ചാൽ ഇതിന്റെ 1/4 പോലും ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ ഈ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടാവില്ല. അവിടെയാണ് അതിന്റെ ഏറ്റവും വലിയ ഗൗരവം നമ്മൾ കാണേണ്ടത്. ഇന്നലെ കേരളത്തിന്റെ നിയമസഭയിൽ ഇതൊരു വിഷയമാണ്. അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് വന്നാണ്. എന്താണ് മുഖ്യമന്ത്രിയും അതുമായി ബന്ധപ്പെട്ട എക്സൈസ് മന്ത്രിയൊക്കെ പറയുന്ന മറുപടി നിങ്ങൾ കേൾക്കുന്നുണ്ട്. അവിടെയും രാഷ്ട്രീയമാണ് പറയുന്നത്. ഞാൻ കഴിഞ്ഞ 8 മാസം മുമ്പ് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലെ പ്രധാന ഒരു വിഷയം, 5 കാര്യങ്ങളിൽ ഒന്ന്, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഡ്രഗ്സ് മാഫിയ സംഘത്തിൽ പോലീസിന് വലിയ ബന്ധമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ഈ കച്ചവടത്തിൽ പങ്കാളികളാണ്. അത് അടിസ്ഥാനപരമായിട്ട് അന്വേഷിക്കണം.
ആ എഴുതി കൊടുത്ത പരാതിയിൽ ഒരു അന്വേഷണവും നടന്നിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ചെറിയ മൊബൈൽ ഫോണ് കേരളത്തിൽ നിന്ന് നഷ്ടപ്പെട്ട് ഇവിടുന്ന് ഒരു വ്യക്തി ആന്ധ്രയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഗുജറാത്തിലെ ഉള്ള ഒരു തൊഴിലാളി ആ ഫോണുമായി ഇവിടുന്ന് കടന്ന് കളഞ്ഞാൽ ഗുജറാത്തിലെത്തുന്നതിന് മുമ്പ് ആ പ്രതിയെ പിടിക്കാൻ ശേഷിയുള്ള സൈബർ സംവിധാനങ്ങളുള്ള പോലീസാണ് കേരളത്തിൽ. പക്ഷേ എന്തുകൊണ്ടാണ് ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ സാധിക്കാത്തത്? കിലോ കണക്കിന് ഈ പറയുന്ന ലഹരി മരുന്നുകൾ വിപണനം ചെയ്യുന്നവരെ ഇവിടെ പിടിക്കപ്പെടുന്നില്ല. ആകെ പിടിക്കപ്പെടുന്ന 2 ഗ്രാമും 4 ഗ്രാമും ആവശ്യത്തിന് എന്ന പേരിൽ ഇവിടെ കച്ചവടം നടത്തുന്നവരെയാണ്. അവർ 15-ാമത്തെ 20-ാമത്തെ ദിവസം അവർ എന്താ പറയുക, ജാമ്യം കിട്ടി ഇറങ്ങുന്നു, വീണ്ടും ആ കച്ചവടത്തിലേക്ക് പോകുന്നു. അപ്പൊ ആരാണ് ഇവരെ സംരക്ഷിക്കുന്നത്? ഇങ്ങനെ ഈ രീതിയിൽ നടക്കണമെങ്കിൽ കേരളത്തിലെ പോലീസിലെ സർക്കാരിന്റെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയില്ലാതെ ഇത് നടക്കില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. ആ വിഷയത്തിനെതിരെ ശക്തമായ നിലപാടുകൾ ജനങ്ങൾ ഒന്നിച്ചെടുക്കേണ്ട അവസ്ഥയിലേക്കാണ്. ഇപ്പൊ ഞാൻ വരുമ്പോൾ കാറിൽ നിന്ന് കണ്ട വാർത്ത, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന അവന്റെ സഹോദരിയെ പീഡിപ്പിച്ച വാർത്ത ഇപ്പൊ വരുന്നു 10 മിനിറ്റ് മുമ്പ്. 9-ൽ പഠിക്കുന്ന അനിയൻ 10-ൽ പഠിക്കുന്ന സഹോദരിയെ ബലാത്സംഗം ചെയ്യാണ്. അമ്മമാര് വാതിൽ രാത്രി കിടന്നുറങ്ങുമ്പോ വാതിലിന് എക്സ്ട്രാ കുറ്റി വെച്ച് നേരം വെളുക്കുന്നവരെ മക്കൾ വീട്ടിലുണ്ടെങ്കിൽ ഭയപ്പെട്ടുകൊണ്ട് ഉറങ്ങുന്ന അമ്മമാരുള്ള നാട് കേരളം. പണ്ട് നമ്മളെ സ്ഥിതി എന്താ? നമ്മളെ വീട്ടിൽ ആൺമക്കളുണ്ടെങ്കിൽ അമ്മമാർക്ക് സമാധാനമാണ്, ആ ധൈര്യത്തിലാണ് കിടന്നുറങ്ങുക. ഇന്ന് ആൺമക്കൾ വീട്ടിലുണ്ടെങ്കിൽ കിടന്നുറങ്ങാൻ ധൈര്യമില്ലാത്ത അമ്മമാരും സഹോദരിമാരുമുള്ള നാടായി ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ മുമ്പ് വിളിച്ചിരുന്ന ഈ നാടിന്റെ അവസ്ഥ എവിടെ എത്തിയെങ്കിൽ ഇതിന് ഉത്തരവാദിത്തം ആർക്കാണ്? ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഗവൺമെന്റിന് മാറി നിൽക്കാൻ കഴിയില്ല. പക്ഷേ ഗവൺമെന്റ് കൈ കഴുകുകയാണ്. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞെന്താ, സമൂഹത്തിനും കൂടി ഉത്തരവാദിത്തം, സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്, ഇവർ തർക്കമില്ല. പക്ഷേ എൻഫോഴ്സ്മെന്റ് എവിടെ? ആളുകൾക്ക് ഇവരെ ചൂണ്ടിക്കാണിക്കാനേ സാധിക്കൂ. ഇവിടെ അത്തരത്തിലുള്ളൊരു വിഷയത്തിൽ ഈ പറയുന്നത് കൈകാര്യം ചെയ്യുന്ന ആളുകളെ ജനങ്ങളൊന്ന് കയ്യേറ്റം ചെയ്താൽ അപ്പൊ എന്തായി? അവിടെ സദാചാര പോലീസായി. സദാചാര പോലീസിങ്ങിന്റെ പേരിൽ നാടിലെ പൊതുവായ വിഷയങ്ങളിൽ ചില ഘട്ടങ്ങളിൽ ഇടപെടേണ്ടി വന്ന എത്ര ആളാ ജയിലിൽ കിടക്കുന്നത്? എത്ര ആൾ ജയിലിൽ കിടക്കുന്നു? അപ്പൊ സമൂഹം ഇതിൽ ഇടപെടണം എന്ന് പറഞ്ഞാൽ എന്തർത്ഥത്തിലാണ് സമൂഹം ഇടപെടേണ്ടത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. ജനങ്ങൾക്ക് ഇതിൽ എന്ത് അവകാശമുണ്ട്? ജനങ്ങൾ ഏത് നിലക്ക് ഇടപെടണം? ഇതിനെ തടയാൻ ജനങ്ങൾക്ക് എന്താണ് മാർഗം? ജനങ്ങൾക്ക് എൻഫോഴ്സ്മെന്റ് ഉപയോഗിക്കാൻ പറ്റുമോ? പോലീസിന്റെ നിലപാടെന്താണ്? ഗവൺമെന്റിന്റെ നിലപാടെന്താണ്? ഇതൊന്നും പറയാതെ ഞങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമല്ല. ഒരു ഗവൺമെന്റിന് അതിന് ഉത്തരവാദിത്തമില്ലെങ്കിൽ പിന്നെ ആ ഗവൺമെന്റ് എന്തിനാ അദ്ദേഹം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ സമയമില്ലാത്ത, അതിൽ താല്പര്യമില്ലാത്ത ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്തിന് അദ്ദേഹം അത് മാറട്ടെ?
ഇത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നവരുണ്ടെങ്കിൽ അവരെപ്പിക്കട്ടെ. അതല്ല, കേരളത്തിലെ മുച്ചൂടും ഇങ്ങനെ ഈ ലഹരിക്ക് അടിമപ്പെടുത്താനുള്ള പരിശ്രമം, അതിലൊരു രാഷ്ട്രീയമുണ്ട്. കാരണം ഞാൻ പച്ചയായി ഇപ്പൊ പറയുന്നില്ല. ഇപ്പം ഈ ഒരു വിഷയത്തിൽ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഇടപെടലുണ്ട്. ഈ മാഫിയ സംഘങ്ങളെ സഹായിക്കുന്ന ഒരു രാഷ്ട്രീയം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അവരുമായി ബന്ധപ്പെട്ട ആളുകളെ അറസ്റ്റ് ചെയ്യാനോ കേസിൽ കൊടുക്കാനോ പോലീസ് ചില ഘട്ടങ്ങളിൽ മടിക്കുന്നുണ്ട്. കൃത്യമായ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ആ ഒരു അവസ്ഥാവിശേഷം ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട ഞാൻ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥർക്കപ്പുറം ഒരു രാഷ്ട്രീയ മാഫിയ സംഘം കൂടി ഈ കച്ചവടത്തിന്റെ ഭാഗവാക്കാണ്.
ഭരണകക്ഷി രാഷ്ട്രീയ കക്ഷിയാണ്.
തീർച്ചയായിട്ടും അത് ഒന്നുകൂടെ അതിന്റെ വ്യക്തമായ തെളിവുകൾ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യാപകമായിട്ട് ഈ വിഷയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചില ആളുകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതും പോലീസിലൊരു വിഭാഗം കൂടി ഒരുമിച്ച് നവീന ജനങ്ങൾ എന്ത് ചെയ്യുക? ജനങ്ങളോട് കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി പറഞ്ഞാൽ ജനങ്ങൾ എന്ത് ചെയ്യണമെന്നും കൂടി പറയണം. ജനങ്ങൾ എൻഫോഴ്സ്മെന്റ് ഉണ്ടാക്കണോ? ജനങ്ങൾക്ക് ഇത്തരം ആളുകളെ കൈകാര്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനുമുള്ള അധികാരം മുഖ്യമന്ത്രി നൽകുമോ? നമുക്ക് നോക്കാം, നമ്മൾ ഏറ്റെടുക്കും.
അല്ല, ഇതിനൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുമെന്നൊക്കെയാണ് DGP കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
മുഖ്യമന്ത്രി നൽകട്ടെ. അല്ല, ഈ ആക്ഷൻ പ്ലാൻ എന്ന് പറയാൻ തുടങ്ങി. കേരളത്തിന്റെ നിയമസഭയിൽ 10 വട്ടം പറഞ്ഞ ആളാണ് ഞാൻ. 7.5 വർഷം ഞാൻ നിയമസഭയിലുണ്ടായിരുന്നു. 10-15ഓളം സമ്മേളനങ്ങളിൽ പങ്കെടുത്ത അതിലൊക്കെ ഈ വിഷയവുമായി ഇവിടെ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തണം. നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നിയമത്തിന്റെ ലൂപ്പ് ഹോൾ ഇവിടെ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഞാൻ കേരളത്തിന്റെ നിയമസഭയിൽ ഒരു പ്രാവശ്യം പറഞ്ഞതാണ്, പോക്സോ നിയമത്തിന്റെ പരിധിയിൽ ഇത് ഈ പറയുന്ന മയക്കുമരുന്ന് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സപ്ലൈ ചെയ്യുമ്പോൾ പോക്സോ നിയമത്തിൽ എങ്ങനെ അത് കൊണ്ടുവരാൻ പറ്റും, അമെൻമെന്റ് ഇല്ലാതെ കൊണ്ടുവരാൻ കഴിയുമോ എന്ന് സർക്കാർ ആലോചിക്കണമെന്ന് പറഞ്ഞ പോക്സോ നിയമം എന്ന് പറയുന്നത് കുട്ടികളുമായി ബന്ധപ്പെട്ട 18 വയസ്സ് തികയാത്ത പൂർത്തിയാകാത്ത കുട്ടികളുമായി ബന്ധപ്പെട്ട അവർക്കുണ്ടാകുന്ന ശാരീരിക മാനസിക പീഡനങ്ങളിൽ ആരിടപെട്ടാലും ഈ പോക്സോ നിയമത്തിന്റെ പരിധിയിൽ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സ്കൂളിൽ പിള്ളേർക്കും ഈ പറയുന്ന കോളേജ് പിള്ളേർക്കും ഇത് കൈകാര്യം ചെയ്യുകയും വിൽക്കുകയും ഇത് ഉപയോഗിക്കാൻ അവരെ പഠിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്ത് സ്വാഭാവികമായിട്ടും പോക്സോ കൂടി ഇതിൽ ഉൾപ്പെടുത്താം. സർക്കാർ വിചാരിച്ചാൽ, സംസ്ഥാന ഗവൺമെന്റ് ഒന്ന് വിചാരിച്ചാൽ ഒരു ഡയറക്ഷൻ DGPയുടെ ഓഫീസിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് അങ്ങനെ ഒരു ഡയറക്ഷൻ പോയാൽ പോലും ഇതിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. ബാക്കി കോടതി തീരുമാനിക്കട്ടെ. അങ്ങനെ ഉൾപ്പെടുത്തപ്പെടുകയാണെങ്കിൽ ഈ പറയുന്ന ഒട്ടനവധി ആളുകൾ രണ്ടാമത്തെ ദിവസം ജാമ്യം കിട്ടി ഇറങ്ങുന്നിടത്ത് ഈ പറയുന്ന അവസ്ഥക്ക് വലിയ മാറ്റമുണ്ടാകുമെന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ജുവനൈൽ ജസ്റ്റിസ് നിയമങ്ങൾ. ജുവനൈൽ ജസ്റ്റിസ് നിയമങ്ങളിൽ ഈ പറയുന്ന ഡ്രഗ്സ് വരുന്നില്ല.
അതിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൽ അമെൻമെന്റ് കൊണ്ടുവരാൻ ഒരു ഓർഡിനൻസ് വഴി സർക്കാരിന് സാധിക്കും. നിയമം ലൂസാണ്. മൂന്നാമത്തത്, ഇത്രയും ദുരന്തങ്ങൾ, 63 മരണം ഈ 2 മാസം കൊണ്ട്. കൊല്ലത്തെ കണക്കെടുക്കുകയാണെങ്കിൽ ആയിരങ്ങളുണ്ടാകും. ഇവിടെ ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ട് സംസ്ഥാന ഒരു ഗവൺമെന്റിന്. അതിൽ നിയമം ഉണ്ടാക്കാനുള്ള അധികാരം സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. ആ ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി ഇതൊരു ദുരന്തമായി കണക്കാക്കി സ്ട്രിക്റ്റ് ആയിട്ടുള്ള പുതിയ നിയമങ്ങൾ എന്തുകൊണ്ട് കൊണ്ടുവരാൻ ആലോചിക്കുന്നില്ല? ഉള്ള നിയമങ്ങൾ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? ഇത് സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ല, സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് കേരളത്തിന്റെ നിയമസഭയിൽ പറഞ്ഞൊഴിയുന്ന ഒരു മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും ഉള്ളപ്പോ എങ്ങനെ കേരളം ജീവിക്കാൻ കഴിയും എന്നെനിക്കറിയില്ല. ഇതാണ് ഇതിന്റെ വസ്തുത.
ഈ മലബാറിലെ ഹൈസ്കൂളുകളിലും ഹയർ സെക്കൻഡറികളിലൊക്കെ കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഒരുപക്ഷെ ഈ ഒരു ക്ലാസ്സിൽ 50-ലധികം കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു വിദ്യാർത്ഥിയെ പേഴ്സണലായിട്ടൊന്നും ഒരു പക്ഷേ ഒരു അധ്യാപകൻ ആ രീതിയിൽ നോക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതൊരു പ്രശ്നമായി തോന്നുന്നുണ്ട്. അത് തെക്കൻ ജില്ലകളേക്കാൾ ഒരു പക്ഷേ കൂടുതലാണ് മലബാർ.
മലബാറിലെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ 50ഉം 60ഉം അല്ലേ, മലപ്പുറത്തൊക്കെ 70ഉം 80ഉം കുട്ടികളിരിക്കുന്ന ക്ലാസ് റൂമുണ്ട്. കാരണം എന്താ പറയുന്നത്, ചന്ത പോലെയാണ്. മലബാറിലെ വിദ്യാർത്ഥികളുടെ സീറ്റിന്റെ പ്രശ്നം ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അഡീഷണൽ ബാച്ചുകൾ കൊടുത്തിട്ടില്ല. ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിച്ച് അഡീഷണൽ സീറ്റാക്കി കുട്ടികളെ അട്ടിക്കിടുന്നൊരവസ്ഥയിൽ നിന്ന് മറ്റൊന്നുമില്ല. അതെല്ലാം ഇതിന്റെ ഒരു ഭാഗം തന്നെയാണ്. കാരണം കുട്ടികൾ മാനസികമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആണ്. രണ്ടാമത്തെ വിഷയം തൊഴിലില്ലായ്മ. അത് വലിയൊരു വിഷയം തന്നെയാണ്. കേരളത്തിലെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാര് സ്വാഭാവികമായിട്ടും അവരുടെ ജീവിതം എന്താ പറയുക, ഇരുളടഞ്ഞതാണ് എന്ന് അവർക്ക് വ്യക്തമാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഈ തൊഴിലില്ലായ്മയുടെ പ്രതിഫലനവും യൂത്ത് ഈ മേഖലയിലേക്ക് അട്രാക്ട് ചെയ്യുന്നതിന് കാരണമാകുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങൾ എന്ന് പറയുന്നത് ഗവൺമെന്റ് ഇത് ഹാൻഡിൽ ചെയ്യുന്നിടത്താണ് ഇതിന്റെ പരാജയം. Thank you.